കാണക്കാരി പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന എം വി ഐ പി കനാൽ കാടുകയറി ഇഴജന്തുക്കളുടെ താവളമായതായി ആക്ഷേപം. കാലാകാലങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്താത്തതാണ് കനാൽ പ്രദേശമാകെ കാടുകയറാൻ കാരണമായത്. കാട് വളർന്ന് മരങ്ങളായി മാറിയിട്ടും വെട്ടിത്തെളിക്കാൻ എം വി പി അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ കാണക്കാരി പഞ്ചായത്ത് പരിധിയിലൂടെ കടന്നുപോകുന്ന മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്ടിന്റെ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപതാം നമ്പർ ഉപകനാലിലാണ് കാട് കയറി മൂടിയിരിക്കുന്നത്. കാണക്കാരി റെയിൽവേ ക്രോസിന് സമീപം റോഡ് നിരപ്പിൽ നിന്നും മുപ്പതടിയിലേറെ താഴ്ചയിലൂടെയാണ് കനാൽ കടന്നു പോകുന്നത്. എന്നാൽ കനാലിന്റെ ഉള്ളിൽ വളർന്നിരിക്കുന്ന മരങ്ങളുടെ മുകൾ ഭാഗം റോഡ് നിരപ്പിനേക്കാൾ വളരെ ഉയരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കനാലിലെ കാട് വെട്ടിത്തെളിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചിരുന്നു. എന്നാൽ എം വി ഐ പിയുടെ കനാലിൽ ശുചീകരണം നടത്താൻ പഞ്ചായത്ത് ഫണ്ട് വകയിരുത്താനാവില്ല എന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. ഇതേ തുടർന്ന് ഇറിഗേഷൻ വകുപ്പ് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല.
ഇത് വെട്ടിക്കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല പ്രാവശ്യം പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളല്ല ഇപ്പോൾ ചെയ്യുന്നത്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണെന്നാണ് പറഞ്ഞത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ കോൺട്രാക്ടർമാർ കോൺട്രാക്ട് എടുക്കുന്നില്ല, ഫണ്ട് അവൈലബിൾ അല്ലാത്തതിനാൽ ഞങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് അവരും പറയുന്നത്. അവരും കൈകഴുകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഈ കാട് മൂലം ഇവിടെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇഴജന്തുക്കളുടെ ഒരു വാസസങ്കേതം ഇത് മാറിയിരിക്കുന്നു. അതുകൂടാതെ ഉടുമ്പ്, മറ്റുള്ള മൃഗങ്ങൾ, പക്ഷികൾ, ജനങ്ങൾക്ക് ഉപദ്രവകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പോകുന്നത് ഈ കനാലിൻ്റെ അവസ്ഥ.
കാലങ്ങളായി കാട് മൂടി കിടക്കുന്ന കനാൽ ഇപ്പോൾ ഇഴജന്തുക്കളുടെയും ക്ഷുദ്രജീവികളുടെയും അടക്കം ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കനാലിന് ഇരുവശത്തുമുള്ള വീടുകളിലേക്ക് വിഷജന്തുക്കളടക്കം ഇഴഞ്ഞെത്തുന്നത് പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുകയാണ്. പല ഇനങ്ങളിൽപ്പെട്ട ചെറുതും വലുതുമായ പാമ്പുകളെ പ്രദേശവാസികൾ നിരവധി തവണ കണ്ടിട്ടുണ്ട്. വലിയ ഉടുമ്പുകളും മറ്റനേകം ക്ഷുദ്രജീവികളും പലപ്പോഴായി പ്രദേശത്തെ പല വീടുകളിലും എത്തിയിട്ടുണ്ട്. കനാൽ വൃത്തിയാക്കിയെങ്കിൽ മാത്രമേ ഇത്തരം ജീവികളുടെ ഭീഷണി ഒഴിവാകുകയുള്ളൂ എന്ന് നാട്ടുകാർ പറയുന്നു.
പാമ്പ്, ഉടുമ്പ് അങ്ങനെയുള്ള ശല്യങ്ങൾ ഒരുപാടുണ്ട്. മിക്കവാറും തന്നെ പാമ്പൊക്കെ കയറി വരുകയും ഞങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി ഈ വെളിയിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ ഞങ്ങളെപ്പോഴും പുറകെ ഇറങ്ങി നടക്കും. പിന്നെ അതിലേറെ ഇതിലെ ഈ ചീഞ്ഞ് കിടക്കുന്ന വെള്ളം വേറെ വെള്ളം ഇങ്ങ് വരുമ്പോഴത്തേനും കിണറ്റിലേക്ക് വരുന്നതുകൊണ്ട് ഞങ്ങൾ കിണറൊക്കെ മിക്കവാറും തന്നെ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ശുചിയാക്കിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം വളരെ ഭീഷണിയുണ്ട്. ഒന്നാമത്തെ ഇപ്പം ഈ നാട്ടിൽ വല്ലാത്തൊരവസ്ഥയിലാകുമ്പം ഈ പേടിച്ചിട്ടിരിക്കാൻ പറ്റില്ല. രാത്രിയിലൊക്കെ വല്ലവരും ഒക്കെ ഇറങ്ങി ഇതിനകത്ത് ഇരിപ്പുണ്ടാവുമോ, നമുക്കങ്ങനെ സന്ധ്യയാകുമ്പോഴൊക്കെ നല്ലൊരു ഭയമുണ്ട്.
പ്രദേശവാസികളല്ലാത്ത നിരവധി യുവാക്കൾ മദ്യമടക്കമുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനായും കനാൽ പ്രദേശത്ത് എത്താറുണ്ട്. ഇവരിൽ പലരും കനാലിനുള്ളിൽ ഇറങ്ങിയാണ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. ഭീഷണിയും അസഭ്യവർഷവും ഭയന്ന് ആരും ഇതൊന്നും ചോദ്യം ചെയ്യാനും മെനക്കെടാറില്ല.
തൊഴിലുറപ്പുകാരെ കൊണ്ടെങ്കിലും ഇതൊന്ന് വൃത്തിയാക്കിക്കാൻ പറഞ്ഞുകൊണ്ട്, പക്ഷേ ഒരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. വളരെ മറ്റേ കഴിഞ്ഞ വർഷമൊക്കെ ഒന്ന് വെട്ടി കളയുക, വെട്ടി താഴെയിട്ടെങ്കിലും ഇതുണ്ടാകാമായിരുന്നു. ഇപ്പം വളരെ ഭയാനകമായിട്ട് തന്നെ ഇവിടെ ഈ അന്തരീക്ഷം ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടായി ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി തന്നാൽ എല്ലാവർക്കും വളരെ ഉപകാരമായിരുന്നു അത്.
കനാലിന് സംരക്ഷണ ഭിത്തിയില്ലാത്തത് വലിയ അപകട ഭീഷണിയും ഉയർത്തുന്നുണ്ട്. എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നതിനിടയിലും മറ്റും വാഹനങ്ങൾ കനാലിലേക്ക് മറിഞ്ഞ് അപകടത്തിൽപ്പെടാനും സാധ്യതയുണ്ട്. മുൻപ് ഈ ഭാഗങ്ങളിൽ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. കനാൽ ഉടനടി ശുചീകരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കമുള്ളവർക്ക് ഉടൻ പരാതി നൽകുമെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ ജോർജ് ജോസഫ് മരങ്ങോലി പറഞ്ഞു. Starvision news, Ettumanoor.